ദൈവഹിതമനുസരിച്ച്
പ്രവർത്തിക്കുന്നവരാകാൻ
പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം?
ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ ഈശോ ഒരു ഉത്തരം അതിന് പറയും. എന്താണ് ദൈവഹിതപ്രകാരമുള്ള പ്രവൃത്തി? വായിച്ചത്.
യേശു മറുപടി പറഞ്ഞു.
ആ, പറഞ്ഞ യേശു പറഞ്ഞ യേശു മറുപടി പറഞ്ഞു.
യേശു മറുപടി പറഞ്ഞു.
ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി.
ഇതാണ് ദൈവഹിതം അനുസരിച്ചുള്ള പ്രവൃത്തി.
അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക.
അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക.
ഇപ്പം ഈശോ അവനെ അയച്ചവനിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ദൈവഹിതം അനുസരിച്ചുള്ള പ്രവൃത്തി. ഇനി വിശ്വസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വിശ്വാസം എന്ത് ചെയ്യണം? നമ്മൾ ഇപ്പം അവനിൽ അയച്ചവനിൽ വിശ്വസിക്കുക, അതാണ് ദൈവഹിതപ്രകാരമുള്ള പ്രവൃത്തി. അങ്ങനെ വിശ്വസിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ വിശ്വാസം പ്രവർത്തികളാലാണ് നീതീകരിക്കപ്പെടുന്നത്.
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല,
മനുഷ്യൻ
വിശ്വാസം കൊണ്ട് മാത്രമല്ല,
പ്രവൃത്തികളാലുമാണ് നീതീകരിക്കപ്പെടുന്നതെന്ന്
പ്രവൃത്തികളാലുമാണ് നീതീകരിക്കപ്പെടുന്നതെന്ന്
നിങ്ങൾ അറിയുന്നു.
നിങ്ങൾ അറിയുന്നു.
അപ്പോൾ ഇതാണ് ദൈവഹിതപ്രകാരമുള്ള പ്രവൃത്തി. അവിടുന്ന് അയച്ചവന് വിശ്വസിക്കുക, അതല്ലേ നമ്മൾ കണ്ടത്. ഇപ്പം വിശ്വസിക്കുന്ന, ഈശോയിൽ വിശ്വസിക്കുന്നെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നു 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 പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് ചെയ്യണം? എന്താണ് ഈ യാക്കോബ് 2:24 വർക്കൗട്ട് ചെയ്യണം. എന്താണ് അത് വായിച്ചത്? ഒന്നൊരു വായിച്ചേ.
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല,
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല,
പ്രവൃത്തികളാലുമാണ്
പ്രവൃത്തികളാലുമാണ്
നീതീകരിക്കപ്പെടുന്നതെന്ന്
നീതീകരിക്കപ്പെടുന്നതെന്ന്
നിങ്ങൾ അറിയുന്നു.
നിങ്ങൾ അറിയുന്നു.
അപ്പോൾ ദൈവഹിതപ്രകാരം ജീവിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താണ്? അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. വിശ്വസിക്കുക എന്ന് വെച്ചാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസം നീതീകരിക്കപ്പെടുന്നത് പ്രവൃത്തികൾ വഴിയാണ്. അതാണ് ഈ ഉടമ്പടി എന്ന് പറയണത്. പ്രവൃത്തികളെന്ന് പറയുന്നത് എന്ത് പ്രവൃത്തികളാണ്? എന്തെങ്കിലും പ്രവൃത്തികളാണ്? അല്ല. പിന്നെ എന്താണ്? അവൻ പറയണ പോലെയുള്ള പ്രവൃത്തികൾ, അവൻ പറയണ പോലെ ചെയ്യുക, അതാണ് വിഷയം. അവൻ അത് വായിച്ച് യോഹന്നാൻ 2:5.
അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു,
അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു,
അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ.
അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ.
അപ്പം ഈ അവൻ നിങ്ങളോട് ദൈവഹിതപ്രകാരമുള്ള പ്രവൃത്തി എന്താ? ദൈവഹിതപ്രകാരം ജീവിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിന് ഉത്തരവെന്താണ്? അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. എന്ത് വിശ്വസിക്കണം എന്നുള്ള ഉത്തരവെന്താണ്? വിശ്വാസം പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുന്നു. എന്ത് പ്രവൃത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അവൻ പറയണ പോലെ ചെയ്യുക. ഇത് ഇന്റർകണക്റ്റഡ് ആണ്. അപ്പോൾ ദൈവഹിതപ്രകാരമുള്ള പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഉടമ്പടി ജീവിതമാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.